Rahul ji को कभी ये नाम नहीं दिखे, सोनिया जी को कभी ये नाम नहीं दिखे कि सैंतालीस वोटर आईडी एक ही घर पे कैसे आए। राहुल जी, आप तो कई सालों से वहां पे वोट मांग रहे हो।
ഠാക്കൂർ മോൻ എന്ത് വല്യമ്മ, എന്ത് ലില്ലിക്കുട്ടി, എന്ത് മറയുമ്പ. ചാമുണ്ടേശ്വരി കുന്നിലെ ഈ പറഞ്ഞ മൂന്ന് ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും സുഖമായിട്ട് ചാമുണ്ടേശ്വരി കുന്ന്, അതായത് ചൗണ്ടേരി കുന്നിൽ വയനാട്ടിൽ ജീവിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു വീട്ടുപേരാക്കി ഏ ചാമുണ്ടേശ്വരി കുന്ന് അല്ലെങ്കിൽ ചൗണ്ടേരി കുന്നിൽ മൂന്ന് മതത്തിലുള്ള ആൾക്കാർ ഒരേ വീട്ടിൽ എങ്ങനെ താമസിക്കുന്നു എന്ന വെടിയുമായിട്ട് വന്ന താക്കൂർ മോന്റെ ആസനത്തിൽ വെടി പൊട്ടിയ അവസ്ഥ, ഇരുന്ന് പൊള്ളിയിട്ടിരിക്കാൻ പറ്റുന്നില്ല എന്നപ്പം കേട്ടത്. ന്യൂസ് നിങ്ങൾ കണ്ടിരുന്നു അല്ലേ? ഏതായാലും ന്യൂസിന്റെ ബാക്കി വിടാം, അല്ലെങ്കിൽ ഈ മൊത്തം ന്യൂസ് കേട്ടിട്ട് നമുക്ക് ഒന്ന് പിടിക്കാനുണ്ട്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടുകൊള്ള നടന്നുവെന്ന മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിന്റെ ആരോപണം തള്ളി നാട്ടുകാർ. വരദൂരിലെ മറിയവും വള്ളിയമ്മയും രണ്ട് വീടുകളിൽ താമസിക്കുന്നവരാണ്. വരദൂർ ചൗണ്ടേരി എന്ന സ്ഥലത്ത് രണ്ട് വീടുകളിലായാണ് ഇരുവരും താമസിക്കുന്നത്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട നാലായിരത്തോളം വോട്ടർമാർ ഒരു വീട്ടിൽ താമസിക്കുന്നുവെന്നായിരുന്നു അനുരാഗ് താക്കൂറിന്റെ ആരോപണം.
അനുരാഗ് താക്കൂറിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു സ്ഥലം വയനാട്ടിലെ കൽപ്പറ്റ നിയോജകമണ്ഡലത്തിലെ കണിയാമ്പറ്റയിലെ ചൗണ്ടേരി എന്ന് പറയുന്ന പ്രദേശം, അത് എന്റെ പ്രദേശമാണ്. ആ പ്രദേശത്തിന്റെ സ്ഥലപ്പേരിന്റെ പേരാണ് ചൗണ്ടേരി എന്നും ചൗണ്ടേരി കുന്ന് എന്നറിയപ്പെടുന്നത്. അവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും അവരുടെ വീട്ടുപേരായി ഉപയോഗിക്കുന്നത് ചൗണ്ടേരി കുന്ന് എന്നുള്ളതാണ്. ഈ ബി ജെ പിയുടെ ആളുകൾ ബാംഗ്ലൂരിൽ ചേർത്തതുപോലെ ഒരു നമ്പർ ഇട്ട റൂമിൽ എൺപത് വോട്ടർമാരല്ല എന്റെ നാട്ടിലുള്ളത്. അവർക്കൊക്കെ സ്വന്തം വീടുള്ള ആളുകളാണ്. അവരുടെ സ്വന്തം വീട്ടിലാണ് അവർ താമസിക്കുന്നത്. പക്ഷേ അവരുടെ വീട്ടുപേര് എന്ന് പറയുന്നത് ചൗണ്ടേരി എന്നുള്ളതാണ്. അല്ലാതെ വേറൊരു പ്രയാസവും ആ കാര്യത്തിലില്ല. അത് വർഷങ്ങളായി അവർ ഉപയോഗിക്കുന്ന വീട്ടുപേരാണ്. അത് അദ്ദേഹം പറഞ്ഞത് ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും ഒരുമിച്ച് എങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്നതാണ്. കേരളത്തിലെ ഹിന്ദുവും മുസ്ലിമും ഒന്നും ഒരുമിച്ചൊരു വീട്ടിൽ താമസിക്കുന്നതിൽ അനുരാഗ് താക്കൂർ ഇത്ര പ്രയാസപ്പെടേണ്ട കാര്യം വരുന്നില്ല എന്നുള്ളതാണ് ആദ്യം
എൻ്റെ പൊന്നു ഠാക്കൂർ മോനെ, അനക്കെന്ത് മറയും, അനക്കെന്ത് ലില്ലിക്കുട്ടി, അനക്ക് വല്ല കുപ്പിപ്പാലും നുണഞ്ഞ അവിടെ ബി ജെ പി ഓഫീസിൽ ഇരുന്നാൽ പോരെ. ഊളത്തരം പറയുന്നതിൻ്റെ മുമ്പേ പഠിച്ചിട്ട് പറയണം. ഓരോ ആൾക്കാർ കഷ്ടപ്പെട്ട് കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മനസ്സിലാക്കി പുറത്തിങ്ങനെ പറയുന്ന സമയത്ത് ഈ സംഘികളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന മൂന്നാല് ഐറ്റം കൊണ്ടിട്ടാണ് നമ്മുടെ കുപ്പിവാവ മോൻ ഇന്നലെ വന്ന് സംസാരിച്ചത്. ഏതായാലും വാവൻ്റെ അണ്ണാക്കിലോട്ടാണ് അടി കിട്ടിയതും. വല്ലാതെ കഷ്ടമായിപ്പോയി ഠാക്കൂർ മോൻ്റെ ഒരു അവസ്ഥ. ന്യൂസ് കേൾക്ക്.
പറയാനുള്ളത്. അതിനോടൊപ്പം തന്നെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യന്റെയും മുസ്ലിമിന്റെയും പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗ്ഗക്കാരന്റെയും ഒക്കെ വീട്ടുപേര് ചൗണ്ടേരി എന്നുള്ളതാണ്. അവരൊക്കെ അവരവരുടെ വീട്ടിൽ താമസിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. ഇതൊരു വ്യക്തതയില്ലാതെ ഒരറിവുമില്ലാതെ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്കെതിരെ ഒരു ആരോപണം പ്രിയങ്കാ ഗാന്ധിയുടെ മണ്ഡലത്തിൽ നിന്ന് ഉണ്ടാക്കുക എന്നുള്ള രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയതാണ്. അത് കുറച്ചുകൂടിയൊക്കെ പഠിച്ച് കൃത്യതയോട് കൂടിയിട്ടൊരു കേന്ദ്രമന്ത്രി അവതരിപ്പിക്കുന്നതായിരുന്നു നല്ലത്. അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ അപഹാസ്യനായി പോകുന്നൊരു സാഹചര്യം നമുക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
ഫൈസൽ നെടുമ്പാല വിവരങ്ങളുമായി ചേർന്ന്. ഫൈസൽ, ഇന്നലെയാണ് അനുരാഗ് താക്കൂർ ഈ വിവാദ പ്രസ്താവന നടത്തിയത്. ഫൈസൽ അറിയുന്ന സ്ഥലമാണോ ഇത്, ഈ ചാമുണ്ടേശ്വരി കുന്നെന്നറിയപ്പെടുന്ന ചൗണ്ടേരി?
അജിംസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കണിയാമ്പറ്റ പഞ്ചായത്തിലെ ചൗണ്ടേരി എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സംഷാദ് മരക്കാർ ഉൾപ്പെടെയുള്ള നാട് കൂടിയാണിത്. ഇന്നലെ അനുരാഗ് താക്കൂർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, നാലായിരത്തോളം ആളുകൾ വയനാട് ജില്ലയിൽ, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരേ വീട്ടിൽ താമസിക്കുന്നു എന്നുള്ള അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറഞ്ഞത് ഈ ചൗണ്ടേരി കുന്നത്, ചൗണ്ടേരി എന്ന് പറയുന്ന പ്രദേശത്തെ മറിയം അതുപോലെ വള്ളിയമ്മ എന്ന് പറയുന്ന രണ്ട് പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ടുപേരും ഒരേ വീട്ടിൽ, വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട രണ്ടുപേരും ഒരേ വീട്ടിൽ താമസിക്കുന്നു എന്നുള്ളതാണ് അനുരാഗ് താക്കൂർ. ഇത് പൂർണ്ണമായും വാസ്തവവിരുദ്ധമാണ് എന്നുള്ളത് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ ബോധ്യമാകുന്ന ഒരു കാര്യമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഈ ഒരു പ്രദേശത്തെ ചൗണ്ടേരി എന്ന് പറയുന്നത് ഈ നാട്ടു നാടിന്റെ പേരാണെങ്കിലും പല അഡ്രസ്സുകളും ഇത്തരത്തിൽ ഈ ചൗണ്ടേരി എന്ന് പറയുന്ന പേരിലാണ് വീട്ടുപേരായിട്ട് ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് ഈ ഒരു ഒരു ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻ കാരണം. ഇപ്പോൾ മറിയുമ്മ, ഈ അനുരാഗ് താക്കൂർ പറഞ്ഞ മറിയുമ്മ നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ എന്താ നിങ്ങൾ വീട്ടുപേര്?
ശല്യത്ത്.
കുറെ കാലം വോട്ട് ചെയ്യുന്നില്ലേ? അപ്പൊ ഈ ചൗണ്ടേരി എന്ന് പറഞ്ഞ പേരെങ്ങനെയാ വന്നത്?
അത് സ്ഥലത്തിൻ്റെ പേര്.
സ്ഥലത്തിന്റെ പേര് വീട്ടുപേരായിട്ട് ചേർക്കുന്നത് അല്ലേ?
ആ അങ്ങനെ വല്യമ്മനെ പണി കൂലിപ്പണിക്ക് പോകുമ്പോൾ കണ്ടെന്നല്ലാണ്ട് ഇപ്പൊ ഒന്നും കാണില്ല.
അപ്പൊ ഇപ്പൊ ഈ വള്ളിയമ്മേനെ അറിയോ? ഇവർ രണ്ടുപേരും ഒരേ വീട്ടിൽ താമസിക്കുന്നു എന്നാണ് പറയുന്നത്.
ആ അങ്ങനെ പറഞ്ഞു. അതാ പണിക്ക് ഒക്കെ വെറുതെ പറയാ. ഇത്രയും കാലമായി ചെറുപ്പത്തിൽ വരെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ കൂലിപ്പണിക്ക് പോകും, അപ്പം അങ്ങനെ കണ്ടു പരിചയപ്പെടുന്നല്ലാണ്ട്.
രണ്ടുപേരും രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്.
ആ എൻ്റെ വീട് താഴെ, എൻ്റെ വീട് ഇവിടെ.
അജിംസ്, രണ്ടുപേരും ഒരു കിലോമീറ്റർ വ്യത്യാസത്തിൽ താമസിക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ അനുരാഗ് താക്കൂറിന്റെ ആരോപണം തീർത്തും വാസ്തവവിരുദ്ധമാണ് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരും പറയുന്നത്. ഈ ചൗണ്ടേരി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്ഥലപ്പേര് പല ആളുകളും സ്വയം വീട്ടുപേരായിട്ട് ചേർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അജിംസ്.
ശരി, ഫൈസൽ നെടുമ്പാലയാണ് വിവരങ്ങൾ നൽകിയത്. മലബാറിൽ പല സ്ഥലത്തും സ്ഥലപ്പേര് വീട്ടുപേരായി മാറുന്ന ഒരു സ്ഥിതിയുണ്ട്. അതറിയാതെയാണ് അനുരാഗ് സിംഗ് ഠാക്കൂർ ഇങ്ങനെ ഒരു വെടി പൊട്ടിച്ചത്. പക്ഷേ ആ വെടി സ്വന്തം കാലിൽ തന്നെയാണ് കൊണ്ടത്.
ഇതാണ് സത്യം. ഏതാണെങ്കിലും അനു അനുരാഗ് ഠാക്കൂർ മോൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് കേരളമാണ്. കേരളത്തിൽ അനുരാഗ് ഠാക്കൂർ മോൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരൊറ്റ വീട്ടില്, അതായത് ഒരു ഒരു ഒരേ വീട്ടുപേരുള്ള ഒരു സ്ഥലത്ത് മുസ്ലിമും ഹിന്ദുവും ഒക്കെ നിൽക്കുന്ന അതെങ്ങനെ നടക്കും, ഏ തെറ്റല്ലേ എന്നാ ചോദിച്ചത്. ഈ പറഞ്ഞ ചൗണ്ടേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ഈ ചൗണ്ടേരി എന്ന് പറഞ്ഞ ചാമുണ്ടേശ്വരി എന്നാണ് പഴയ പേര്. ചാമുണ്ടേശ്വരി എന്ന് പറഞ്ഞ ഈ ഒരു കുന്നിന്റെ മേലെ പല പല വീടുകളിൽ മുസ്ലിമും ഹിന്ദുവും എല്ലാം താമസിക്കുന്ന സ്ഥലമാണ്. അതാണ് വയനാട്, അതാണ് കേരളം. അതറിയാത്തത് ഠാക്കൂർ മോൻ അങ്ങ് നോർത്തിൽ ഈ പറഞ്ഞ സംഘപരിവാണങ്ങളുടെ കൂടെ സംഗീതവും പറഞ്ഞ് നടക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ കേരളത്തിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഠാക്കൂർ മോൻ ഇതും ഇതിൻ്റെ അപ്പുറത്തും കാണും. ഈ പറഞ്ഞ ഒരു സ്ഥലത്തിന് ചാമുണ്ടേശ്വരി എന്ന് പറഞ്ഞ ഈ കുന്ന് ചൗണ്ടേരി കുന്നായതും അതൊക്കെ ഇപ്പം അടുത്ത പേര് എങ്ങനെ, അതായത് ചാമുണ്ടേശ്വരി പറഞ്ഞ് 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 ചൗണ്ടേരി ആയി മാറിയതാണെന്നുള്ളത് നാട്ടുകാർക്കും നമ്മുടെ ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും അറിയാം. അത് ഠാക്കൂർ മോന് മാത്രമല്ല, ഠാക്കൂർ മോന് എന്തോ ഒരു പേപ്പറും എടുത്തു വന്നിട്ട് അതിൽ ചൗണ്ടേരി കണ്ട് വീട്ടുപേരാണ് അവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തിങ്ങിപ്പാർക്കുന്ന ചാമുണ്ടേശ്വരി കുന്നുകൾ, അവിടെ എങ്ങനെ കോൺഗ്രസ് ഇത്രയും വോട്ടുകൾ ചേർത്തു, എങ്ങനെ പ്രിയങ്കയുടെ അണ്ടറിലോട്ട് ഇത്രയും വോട്ട് വന്നു എന്നുള്ളതൊക്കെ എൻ്റെ അനുരാഗ് ഠാക്കൂർ മോൻ വെറുതെ വെടി പൊട്ടിച്ചതാണ്. ആ പൊട്ടിയ വെടി ബി ജെ പിക്കാരുടെ ആസനത്തിലും കയറി പൊട്ടി, ഠാക്കൂർ മോൻ്റെ ആസനത്തിലും പൊട്ടി. ഇപ്പം ആകെ പൊട്ടി പൊള്ളി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഇങ്ങനെയാണ് ഈ പറഞ്ഞ സംഘവാണങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ അഴിച്ചു വിടുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ കാര്യം മനസ്സിലാക്കുക. രാഹുൽ ഗാന്ധി ഒരു കാര്യം പറഞ്ഞു, ഒരു വീട്ടിൽ എൺപത് ആളുകളെയും ഒരു റൂമിൽ സിംഗിൾ റൂമിൽ എൺപത് ആളും ഒരു ചെറിയ ബിൽഡിങ്ങിൽ മുന്നൂറ്റമ്പത് ആളുകളുടെ കണക്കും ഒരാൾക്ക് അഞ്ചും എട്ടും വോട്ടർ I ഡിയും പല പല സംസ്ഥാനങ്ങളിൽ വോട്ടുള്ള കണക്ക് വന്നപ്പോഴേ അതിനെ ക്രോസ് ചെയ്യാൻ ഒരൊറ്റ ബി ജെ പി മറ്റേ മൊണ്ണകൾക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അതില്ല, അത് തെറ്റാണെന്ന് തെളിയിക്കാൻ ഒന്നും ഇവന്മാർക്കും പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്കുക എന്നും പറഞ്ഞിരുന്ന് മെഴുകുന്ന ബി ജെ പി നേതാക്കന്മാരും കൂട്ടത്തിൽ ഈ പറഞ്ഞ നേതാക്കന്മാർക്ക് ഈ ടി വിയിലും മറ്റ് സ്ഥലങ്ങളിലും വന്ന് മെഴുകാൻ വേണ്ടിയിട്ട് ഈ പ്രിയങ്ക ഗാന്ധിയുടെ ഇതെടുത്ത് വയനാട്ടിലെ കുറച്ച് പേരിട്ട് കൊടുത്ത് പൊട്ടനായ മരപ്പൊട്ടനായിട്ടുള്ള ഠാക്കൂറും അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ സാധാരണക്കാർ കാണുന്നുണ്ട്, ഒന്ന് ചിന്തിച്ചാൽ മതി. രാഹുൽ ഗാന്ധി പറഞ്ഞ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ അഞ്ച് ചോദ്യങ്ങളും ക്രോസ് ചെയ്യാൻ ഇതുവരെ ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷനും ഈ പറഞ്ഞ ബി ജെ പിക്കാർക്കോ കഴിഞ്ഞിട്ടില്ല. ആകെ ബി ജെ പിക്കാർ വന്നിട്ട് ഇന്നലെ വയനാട്ടിലെ പ്രശ്നം വന്ന് അതിന് തിരിച്ച് നല്ല എട്ടിൻ്റെ മറുപടി തിരിച്ച് കോൺഗ്രസ് വിത്ത് പ്രൂഫ് സഹിതം അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞ പോലെ ഠാക്കൂർ മോൻ എന്ത് മറിയുമ്മ, എന്ത് വല്യമ്മ, എന്ത് ലില്ലിക്കുട്ടി, അവനൊക്കെ വാടച്ച് മറ്റേ വാലും ചുരുട്ടി മോദിയുടെ ഒക്കെ ഫ്രണ്ടിലെ നമ്മുടെ വിശ്വഗുരുവിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓശാനിച്ച് ജീവിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് കേരളത്തിൽ ചൗണ്ടേശ്വരി അല്ല ചാമുണ്ടേശ്വരി കുന്നുണ്ട്, അത് ചൗണ്ടേരി കുന്നുമായിരിക്കും. അവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ഒക്കെ ഒരേ സ്ഥലത്ത് പല പല വീടുകളിലായിട്ട് പാർത്ത് ജീവിച്ച് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഏതാണെങ്കിലും വെടിവെട്ടിക്കാൻ വന്ന ഠാക്കൂർ മോൻ വെടി പൊട്ടി ചത്തോ എന്നുള്ളത് നോക്കിയാൽ മതി ഇനി.